ടീച്ചർ ഈ അടുത്തിടെ പറഞ്ഞ ഗാസയിലെ കുട്ടികളുടെ ഗാസയിലെ ഗാസയിലുണ്ടായ സംഭവ വികാസം ടീച്ചർ പറഞ്ഞു. ഗാസയിൽ
ഞാൻ പിന്നെ രാജ്യവും മതമൊന്നും നോക്കിയിട്ടല്ല, കൊച്ചു കുട്ടികളെ എവിടെയായാലും വിശക്കുന്ന കുട്ടികളോട് എനിക്ക് കാരുണ്യമുണ്ട്. അതെന്നെ വേദനിപ്പിക്കുന്നു, വിളിക്കുന്നു. ഞാനത് ആലോചിച്ചിട്ടേ ഇല്ല ഏത് നാടാണ് ഏത് മതമാണ് എന്ന്. പ കുട്ടികൾ ചട്ടിയും നീക്കി കാണിച്ച് നിൽക്കണ ആ ഒരു ചിത്രം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവരുടെ അച്ഛനമ്മമാരുടെ മതമൊന്നും ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല.
ഈ ഗാസ്
ശ്രീകൃഷ്ണനും കുട്ടികളുടെ യജ്ഞം ചെയ്യുന്ന വിപ്രന്മാരോട് ശ്രീകൃഷ്ണൻ ചോദിച്ചത്, കുട്ടികൾക്ക് ഉണ്ണാൻ കൊടുക്കാതെ നിങ്ങൾ യജ്ഞം ചെയ്തിട്ട് സ്വർഗത്തിൽ പോകുമോ ശ്രീകൃഷ്ണൻ ചോദിച്ചത്. ആ ആ കാരുണ്യം തന്നെയാണ് ഏതമ്മയ്ക്കും ഈ ലോകത്തിലുള്ളത്.